ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ കൂളിംഗ് ഗ്ലാസും തൊപ്പിയൊക്കെ വെച്ച് ആകാലം കൈപ്പിച്ചുകൊണ്ട് എങ്ങോട്ടേക്കാണെന്നല്ലേ, ഈ തിളച്ച വെയിലാണ്. പത്തിരുപത്തെട്ടായതേ ഉള്ളൂ, നല്ല പൊരിഞ്ഞ വെയിൽ. ഞാൻ ഇസ്രായേലിലാണ്, ഇവിടെ നല്ല പൊരിഞ്ഞ വെയിലാണ്. നിങ്ങൾക്കൊക്കെ അവിടെ എങ്ങനെയാണ്? എന്തായാലും ഞാൻ അകാലയൊക്കെ ആയിട്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ കുറേ വണ്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. കണ്ടു കഴിഞ്ഞാൽ അമ്മ എന്താ പൊടി. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മുടെ മക്കളെ നോക്കുന്നതിനേക്കാളും കാര്യമായിട്ടാണ് നമ്മളൊക്കെ വണ്ടി നോക്കുന്നത്. എനിവേ ഞാൻ ഉടുവഴിയിലൊക്കെ കയറി പോവാണ്. കാരണം ചൂട് കാരണം മെയിൻ റോഡിൽ കൂടെ നടക്കാൻ വയ്യ. ഇതുപോലെ മരത്തിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോയാൽ കുറച്ചൊരു തണൽ കിട്ടും. അങ്ങനെ ഞാൻ നടന്നു പോവുകയുമ്പം ഗൈസ് അവിടെ വേറെ കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഏ എന്ന് വെക്കാൻ തോന്നും, അതുമാതിരി പൊടിയാണ്. എന്നിട്ട് ഈ വണ്ടി കണ്ടോ, എന്നാ പൊടിയാന്ന് നോക്കി പൊടിക്കകത്ത് കുളിച്ച് കിടക്കുന്നു. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ നമ്മുടെ ക്ലിനിക്കിലെത്തി. ഞാൻ കയറാൻ പോവുകയാണ്. ഹാവ്, എന്താ തണുപ്പ്, നല്ല തണുത്ത് കുളിർത്തിരിക്കണം. എ സിയാണ് അതിൻ്റെ അകം ഫുള്ള്. ഇതിനകത്ത് തന്നെ അങ്ങ് ഇരിക്കാൻ തോന്നും. എന്തായാലും ഞാൻ ഫാർമസി ചെന്നു. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഇപ്പോൾ പുറത്തേക്ക് പോവാണ്. നിങ്ങൾ ഓർത്തില്ലേ ഞാൻ ഈ കൂപ്പത്തുമല്ല ക്ലിനിക്കിൽ പോകുന്ന ഈ അകാലം കൊണ്ട് എന്തിനാ പോയെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇല്ലേ? എന്താ സംഭവം എന്ന് എന്താ ഇപ്പം കാണിച്ചു തരാം. ഇത് കണ്ടാ, ഇത്രയും മരുന്നോ? ഈ ബാഗ് നിറച്ച് മരുന്നാണ്. മരുന്നല്ല കേട്ടോ, ഇതിൻ്റെ പേരാണ് എൻഷുവർ. എൻഷുവർ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇസ്രായേലിൽ ഭക്ഷണം കഴിക്കാത്ത പ്രായമായവർക്ക് വേണ്ടിയിട്ട്, പ്രായമായവർക്കെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ വയ്യാഴികൾ കൊണ്ടോ ഭക്ഷണം കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടോ ഉള്ള ഒരു ബോട്ടിലാണിത്. ഇതൊരു തരം മിൽക്കാണ്. ഇതിനകത്ത് എല്ലാ പ്രോട്ടീൻസും വിറ്റമിൻസും അടങ്ങിയതാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലും സുലഭമാണെന്ന് തോന്നുന്നു. ഈ ഇതൊരു ഇരുന്നൂറ്റി ഇരുപത് എം എൽ ആണ് ഒരു ബോട്ടിൽ. നല്ല നന്നായിട്ട് നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ നാല് ബോട്ടിൽ വരെ നാല് ബോട്ടിൽ വരെ ഒരു ദിവസം കൊടുക്കാവുന്നതാണ്. അപ്പം എൻ്റെ പേഷ്യൻ്റ് സിക്കാണ്. അപ്പോൾ ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് ഞാൻ അത് മേടിക്കാനായിട്ട് പോയതാണ്. പോയിട്ട് വരുന്ന വഴിയാണ് കുറച്ച് കുറേ പൂച്ച സാറുമാർ ഇവിടെ കിടന്ന് സുഖമായിട്ട് വിശ്രമിക്കുകയാണ്. എനിക്ക് എന്താ രസം ഇതിനെ കാണാൻ, നല്ല രസമുണ്ടല്ലേ. അങ്ങനെ ഏകദേശം ഞാൻ വഴികളൊക്കെ കയറി ഇറങ്ങി വന്നു. ഇതൊരു പുതിയ പാർക്ക് ഇവർ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്നാണ് ഇവരെല്ലാം സെറ്റിൽ ചെയ്യുന്നത്. രണ്ടേ രണ്ട് ദിവസം കൊണ്ടാണ് ഇവരിതൊക്കെ റെഡിയാക്കിയെടുത്തത്. ഇതുണ്ട് ആ പച്ച പുല്ലൊക്കെ പുതുതായിട്ട് വെച്ച് പിടിപ്പിച്ചാണ്. ഇപ്പം ഞാൻ വന്ന് കയറി എൻ്റെ വീട്ടിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ഹായ് പറയൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.